നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ യുപിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഉൾഗ്രാമത്തിൽ ചെന്ന് പെട്ടു. അപ്പോൾ നമ്മൾ വഴിയൊക്കെ തെറ്റിയപ്പോൾ ഒരു ടോട്ടോ അല്ല, ഒരു ഗുഡ്സ് പോലത്തെ ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്ന ആൾ നമ്മളെ വഴിയൊക്കെ പറഞ്ഞെന്ന് അടിപൊളിയാക്കി മനുഷ്യൻ. കാരണം അവന്റെ അങ്കിത് എന്നാ അവന്റെ പേര്. പിന്നെ ഒരു 5 വർഷമായിട്ട് ഈ പിന്നെ ഗുഡ്സ് പോലത്തെ വണ്ടി ഓടിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് ലോഡ് കയറ്റിട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ ഗുഡ്സുകാരാണ് വളരെ കുറച്ച് ലോഡ് കയറ്റുള്ളൂ. പക്ഷെ ഇതിലൊക്കെ പറഞ്ഞാൽ പള്ളർച്ച് ലോഡ്. ആ വണ്ടി തന്നെ അത്ര വെയിറ്റോ അല്ലെങ്കിൽ പത്താൾ നിന്നാ ആ വെയിറ്റ് ഉണ്ടാവില്ല, അത്ര വലിയ ലോഡ് അവർ കയറ്റും. പിന്നെ കാര്യങ്ങളൊക്കെ റോഡും കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞെന്ന്. പിന്നെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ചെറിയ ചെറുക്കനാണ്. പിന്നെ അവന്റെ ഓൻ ഇവിടെ തന്നെയാണ്, നാട്ടിൽ ഇവിടെ തന്നെയാണ് കുറേ ആയിട്ട് വണ്ടി ഓടിക്കണത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നല്ല അടിപൊളി മനുഷ്യൻ. പിന്നെ 10-20 വയസ്സായിട്ടുള്ളൂ അവനോ. 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഇവിടെ അധികം ആൾക്കാരും നമ്മളെ കാണുന്ന ചെറുപ്പക്കാരൊക്കെ പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ആൾക്കാരൊക്കെ ഒരു 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, അതിന്റെ മേലൊക്കെ പഠിച്ച ആൾക്കാർ വളരെ കുറവായി കാണുള്ളൂ. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ കൈയൊക്കെ കൊടുത്ത് പിരിഞ്ഞു കേട്ടോ.